രാജകുമാർ.
ആ, അന്ന് വരാൻ പറ്റിയില്ല.
മോൻ വന്നില്ലേ?
മോന് പനി. നിങ്ങളൊക്കെ രാവിലെ എത്തിയോ?
ആ.
കയറിക്കോട്ടെ ഒന്ന്. ബ്ലോക്ക് അവിടുന്ന് പറഞ്ഞിട്ട് ട്രിവാൻഡ്രത്ത്.
ബിഗ് ബോസ് നേരത്തെ ഉണ്ട് പറയുന്നത് അറിഞ്ഞായിരുന്നോ?
എന്ന് പറയുന്നത് നിങ്ങൾ അറിഞ്ഞ പോലെ ഞാൻ
അതെ, മാർച്ചിലൊക്കെ ഉണ്ടായിരുന്നു.
പറയുന്നത്.
ഇടുക്കിയിൽ ട്രിപ്പാണോ?
അല്ലല്ല.
സുഹൃത്തിന്റെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു വീടിന്റെ നിർമ്മാണ സ്വപ്നം.
കുറേ കാലത്തെ ആഗ്രഹം അങ്ങനെ സഫലീകരിച്ചിരിക്കുന്നു.
എന്താണ് സുഹൃത്ത് എന്നുള്ള രീതിയിൽ ഇപ്പൊ പറയാനുള്ളത്?
സന്തോഷം, അഭിമാനം. ഒറ്റയ്ക്കല്ല, അമ്മയും കൂടെ ചേർന്ന്, രണ്ടുപേരോട് ചേർന്ന് ഇത്രയും അവളെ കൊണ്ടാവുന്ന രീതിയിൽ ഇത്രയും നല്ലൊരു ഭവനം ഉണ്ടാക്കിയത് ഭയങ്കര.
പിന്നെ ഞാൻ അത് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ പ്രൊഫഷൻ റിലേറ്റഡ് ആയിട്ട് ഷൂട്ട് വരുമ്പോൾ മാത്രമാണ്, ആ ഒരു ക്യാരക്ടറിന് വേണം എന്നുള്ളപ്പോഴാണ് ഞാൻ അങ്ങനെ കവർ ചെയ്ത് കവർ ചെയ്ത് പോവുക. അല്ലെങ്കിൽ എനിക്ക് സ്ട്രെസ്സായിട്ട് പഠിക്കുന്ന കാലത്തൊക്കെ നല്ല സ്ട്രെസ് ഉണ്ടായിരുന്നു, എക്സാം റിലേറ്റഡ് ഒക്കെ ആയിട്ട്. അങ്ങനെ അന്ന് മുതലുള്ളതാണ്. പക്ഷെ എനിക്കത് വലിയ കാര്യമായിട്ട് എനിക്ക് പ്രശ്നമില്ല.
കണ്ടിട്ടുണ്ട്, നേരത്തെ കണ്ടില്ല, പിക്ചറിൽ കണ്ടിട്ടില്ല.
അതാണ് ഞങ്ങൾ കണ്ണ് കുത്തി കൊണ്ടുപോകുന്നത്. കണ്ണ് കുത്തി കൊണ്ടുപോകുന്ന, എന്നിട്ട് അവിടെ എത്തുമ്പോൾ ഞങ്ങളായിട്ട് മാറി തരും. അപ്പൊ നേരെ എക്സ്പീരിയൻസ് ഉണ്ട്.
വീഴില്ല, വീഴില്ല.
അയ്യോ, അങ്ങനെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുന്നു. നമുക്ക് എക്സ്പ്രഷൻ വേറെ ഒന്നും.
ഞാനെങ്ങനെ മുടി വെട്ടി തന്നെ?
ഡോറനെ പോലെ ഉണ്ടല്ലോ.
അമ്മയാണോ? അമ്മയാണോ മുടി വെട്ടുന്നത്? അതാണ് അമ്മയ്ക്ക് പറ്റിയ പണി.
ഏറ്റവും ഇഷ്ടപ്പെട്ട സംഭവം എന്തായിരുന്നു മുകളിൽ പോയപ്പോ? മുകളിൽ കയറി ഇരുന്നത്?
ഊഞ്ഞാല് പറ. ഊഞ്ഞാല് ഒരു കറക്കമൊക്കെ കറങ്ങിയായിരുന്നു. ശരിയാ.
കാപ്പി കുടിക്കുന്നില്ലേ? പോവാ.
ഇറങ്ങട്ടെ, ഇറങ്ങട്ടെ. വേറൊരു അമ്പലത്തിൽ പോവാ.
ശരി, okay, bye. Thank you.
അങ്ങോട്ടല്ല, എന്റെ അടുത്താണ് പറയുന്നത്.
അല്ല, അവരല്ലേ എനിക്ക് തന്നത്? നീയല്ലേ എനിക്ക്
കഴിക്കും പ്രതീക്ഷ. എന്ത് കഴിക്കുന്നത്?
നീയായിട്ട്.